നമസ്കാരം. ഉത്തർപ്രദേശിൽ അയോധ്യ ക്ഷേത്രം പണി തുടങ്ങിയ ദിവസം തന്നെ വലിയ രീതിയിൽ ജിഹാദികളടക്കം, അതായത് പാകിസ്ഥാനിൽ നിന്നടക്കം അയോധ്യ രാമക്ഷേത്രത്തെ തകർക്കാനുള്ള പലതരത്തിലുമുള്ള നീക്കങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയോധ്യ രാമക്ഷേത്രവും പരിസരവും വലിയ രീതിയിൽ തന്നെ ഉത്തർപ്രദേശ് പോലീസിന്റെ അടക്കം വലിയ രീതിയിലുള്ള സുരക്ഷാ സന്നാഹങ്ങളുണ്ടായിരുന്നു. കൂടാതെ കേന്ദ്ര സർക്കാരിനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും ലഭിച്ച ഒരു നിർണായകമായ നീക്കത്തിൽ ഏത് സമയത്ത് വേണമെങ്കിലും AYODHYA യിൽ ഒരു ഭീകരാക്രമണം നടക്കാം, അല്ലെങ്കിൽ ഒരു ചാവേർ ആക്രമണം നടക്കാം, അല്ലെങ്കിൽ ആകാശത്ത് വഴി ഒരു ഡ്രോൺ ആക്രമണം നടക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് IBയുടെയും റോയുടെയും അടക്കം റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ, അതായത് അയോധ്യ ക്ഷേത്രത്തിന് ഒന്നാം ഘട്ടം പണിയെല്ലാം കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഒരു NSGയുടെ ഒരു യൂണിറ്റ് അയോധ്യ ക്ഷേത്രത്തിന്റെ പരിസരത്ത് അവർ സ്ഥാപിച്ചിരുന്നു. അതായത് ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം, പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ, ജാമർ അടക്കം ഡ്രോൺ ഡിറ്റക്റ്റീവ് യൂണിറ്റുകളടക്കം അവരുടെ വിന്യസിക്കുന്ന ഒരു നീക്കവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. എന്നിരുന്നാലും AYODHYA യിൽ ഭീകരാക്രമണം നടത്താനുള്ള പല ഗൂഢാലോചനകളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് അവിടെ ഫേസ് റെക്കഗ്നൈസേഷൻ ആപ്പ് അടക്കം വലിയ രീതിയിലുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഭീകരാക്രമണമോ അല്ലെങ്കിൽ AYODHYA യെ തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കേന്ദ്ര സർക്കാർ ഓരോ ദിവസവും തകർത്ത് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. നിലവിൽ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്നാൽ, അയോധ്യ രാമക്ഷേത്രത്തിന് നേരെ ആക്രമണം നടത്താൻ പദ്ധതിയിട്ട് കഴിഞ്ഞ വർഷം അറസ്റ്റിലായി ഹരിയാനയിലെ ഫരീദാബാദ് ജയിലിൽ കഴിഞ്ഞിരുന്ന അയോധ്യ മിൽക്കിപൂർ സ്വദേശിയായ അബ്ദുൾ റഹ്മാനെ ജയിലിൽ വച്ച് തന്നെ സഹ തടവുകാർ അടിച്ചു കൊന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഞായറാഴ്ച രാത്രി സഹ തടവുകാരുടെ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. അന്വേഷണത്തിനിടെ അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള അബു സുഫിയാൻ എന്ന ഭീകരനുമായി റഹ്മാൻ വലിയ രീതിയിലുള്ള സമ്പർക്കം പുലർത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ജമ്മു കാശ്മീരിൽ നിന്ന് നിംഖ ജയിലിലേക്ക് മാറ്റിയ അരുൺ ചൗധരി എന്ന തടവുകാരനാണ് റഹ്മാനെ ആക്രമിച്ചതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഞായറാഴ്ച രാത്രി വൈകിയാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. അങ്ങനെ ഇപ്പോൾ പോലീസ് അവിടെ ഒരു പരിശോധന നടത്തുകയാണ്. പാലി ഗ്രാമത്തിന് സമീപം 2 ഹാൻഡ് ഗ്രനേഡുകളുമായി 2025 മാർച്ച് 2-നാണ് 19-കാരനായ റഹ്മാനെ ഗുജറാത്ത് ഭീകരവിരുദ്ധ സേനയും ഫരീദാബാദ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും ഇന്റലിജൻസ് ബ്യൂറോയും എന്നിവർ ചേർന്ന് പിടികൂടിയത്. AYODHYA യിലെ രാമക്ഷേത്രത്തിൽ സ്ഫോടനം നടത്താൻ ഇയാൾ ഗൂഢാലോചന നടത്തിയെന്നാണ് അന്വേഷണത്തിനൊടുവിൽ IBയും അതോടൊപ്പം തന്നെ NIAയും കണ്ടെത്തിയത്. അങ്ങനെ ജമ്മു കാശ്മീരിൽ നിംഖ ജയിലിലായിരുന്ന ഇയാളെ കുറച്ച് ദിവസത്തിന് മുമ്പാണ് മാറ്റി പാർപ്പിച്ചത്. അപ്പോഴാണ് ഈ അയോധ്യ രാമക്ഷേത്രത്തെ തകർക്കാൻ ഇയാൾ പദ്ധതിയിട്ടിരുന്നുവെന്ന് മറ്റ് സഹ തടവുകാർ അറിയുന്നതും ഇയാളെ രാത്രി തന്നെ സഹ തടവുകാരെല്ലാം കൂടെ അടിച്ചു കൊല്ലുന്നതും.